എടാ മച്ചു,
എന്നാമേ?
ഓളെന്തെല്ലോ ആണെന്ന് പറയുന്നുണ്ട്, എനക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞാലേ എനിക്ക് തിരിയൂ. നീ ഒന്ന് വന്ന് നോക്കിയാട്ടെ.
അത്രക്കായി പോയി ഓള്. ഓളെന്നാ ഇന്ന്.
ಮನೆಗೆ ಹೋಗ್ಬೇಕು. ಇಲ್ಲಿ ಕೆಲಸದವ್ರ ತರ ಕೆಲಸ ಮಾಡೋದು ಮಾತ್ರ, ಊಟ ತಿಂಡಿ ಮಾಡೋದು, ಈ ನಿದ್ರೆ ಮಾಡೋದು ಅವರಿಗೆ. ನನಗೆ ಕೆಲಸ ಮಾತ್ರ ಬಾಕಿ. ಸ್ವಲ್ಪ ದಿನ ಮನೆಗೆ ಹೋಗಿ ಬರ್ಬೇಕು. ಏನ್ ಮಾಡ್ತಾರೆ ನೋಡಿ.
കണ്ട കണ്ടാ, എന്തെല്ലോ കളിക്കുന്ന.
എന്താ?
ഒന്നുമില്ല, ഗ്ലാസ് വെക്കാൻ വേണ്ടി വന്നയാ.
നല്ല ആള്, ഇങ്ങനത്തെ ആളെയും കൂട്ടിട്ട് ഞാൻ വന്നിനി.
ഇതെന്നാ നമുക്ക് മനസ്സിലായ? അമ്മ കുറെ കാലമായില്ലേ അവളെ പേടിപ്പിക്കുന്നു. ഏ, ഓളെന്തെങ്കിലും തിരിച്ചു പറയലുണ്ടാ? അതെന്തുകൊണ്ടാ? ഇപ്പൊ ഓള് ഓളെ ഭാഷയിൽ പറയുന്നു. അപ്പൊ ഓക്ക് തൃപ്തിയായിട്ടുണ്ടാവും. ഇപ്പൊ ഓക്ക് സമാധാനായി. മനസ്സിലായ? ഇതാ പറഞ്ഞ പണ്ടത് പാ പറയുന്നില്ലേ, പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും. മനസ്സിലായ? ആ. അമ്മ എന്നാ നേരം വെളുക്കുമ്പോ തന്നെ ചൂടായാ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നു?
ചൂടാന്ന് നിന്റെ ഓക്ക്.
അതെന്നാ അമ്മേ?
ഇത് ചവക്കാനാവൂല നോക്ക് നല്ലോണം അറിയാം. എന്നിട്ട് മനഃപൂർവ്വം ചുട്ടു തന്ന ദോശ ഇത്.
ഓ, ദോശയാ അത്. കാണട്ടെ, നോക്കട്ടെ. ഇതൊന്നും അറിയണല്ലോ. നല്ല ചൂടാ. വീശിക്കോ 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 വീശിക്കോ.
ഞാനൊന്ന് പോയിരുമ്പോഴേക്ക് ഇതെന്താ അടുക്കളയിലും കാട്ടി വെച്ചിനി? അമ്മേ, ഇതെന്താ അമ്മ ഇങ്ങനെ പരത്തിയിട്ടിനി? ഇതാ ഒരു പ്ലേറ്റിൽ ദോശ, അതാ ഗ്ലാസ്സിൽ വെള്ളോ, ദോശ തുറന്നു വെച്ചിട്ടുണ്ട്. എന്തെന്നാ നിങ്ങൾ ഇത്ര നേരം ഇല്ലേനു? ഞങ്ങളൊന്നും കാണുന്നില്ല.
ഞാനും നല്ല നിന്റെ മോളെ ഞാൻ ഇത്ര നേരം ഇവിടുന്ന് ഒച്ചപ്പാട് കേട്ടെ. ഞാൻ അപ്പുറത്ത് പേപ്പർ വായിക്കലേനു.
എന്നാ അമ്മക്കൊന്ന് എടുത്തു കൊടുത്തൂടെ? അമ്മക്കറിയില്ല ഓളെടുത്താൽ എങ്ങനെയാ ഉണ്ടാവുകന്ന്.
ഇനി ഞാനെടുത്ത് കൊടുത്തിട്ട് ഓള് തിന്നേ തന്നെ. നിന്റേതല്ലേ മോള്, എടുത്തു കൊടുത്താ തിന്നേ തന്നെ.
നിങ്ങളെ മോനാണെങ്കിൽ നിങ്ങളിപ്പോ എടുത്തു കൊടുക്കൂലേ? ഇന്നിപ്പോ എന്റെ മോളെ അവളെ നിങ്ങൾ എടുത്തു കൊടുക്കാ. ഇനി ഏട്ടനിങ്ങ് വരട്ട്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നിന്റെ ഏട്ടനുണ്ടായിട്ടാന്ന് മോളുണ്ടായിന്. നീ എന്നെ അധികം ഭരിക്കാനൊന്നും വരണ്ട. എല്ലാവർക്കും തലയിൽ കയറാൻ ഞാനെടുത്തിവിടെ ഉണ്ടല്ലോ. ഉം. മോളെ, നീ അമ്മേന്റെ സ്വഭാവം കണ്ടിട്ടൊന്നും പഠിക്കരുത് കേട്ടാ. നീ നല്ലതായി നിൽക്കണം. ഏ,
എന്നോടൊന്നും മിണ്ടണ്ട.
ഞാൻ മിണ്ടുന്നൊന്നും ആർക്കും ഇഷ്ടമില്ല. എല്ലാവർക്കും ഇങ്ങനെയാന്ന്. കുറച്ച് പ്രായമാകുമ്പോ എല്ലാവർക്കും വരുന്ന അനുഭവം തന്നെയാണിത്. എന്നാ അനുഭവിക്കല്ലാണ്ട് വേറെന്നാ വേണ്ടേ? ഹും. എന്നോടൊന്നും വർത്താനം പറയാൻ ഈ വീട്ടിലാരും ഇല്ലേ? നീയെങ്കിലും ഉണ്ടല്ലോ ഈ വീട്ടിൽ എന്നോട് വർത്താനം പറയാ, അതെങ്കിലും ഒരു സമാധാനം.
ஆராரிராரிரோ கெட்டுதம்மா, நீரினில் வந்தது நிஜமா? நான் கொண்ட காயங்கள் போக.